ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ട് ഞങ്ങളുടെ സിൽവർ അരോണയ്ക്ക് ഫീഡിങ് ഗോൾഡ് വാങ്ങാൻ പോവുകയാണ്. ഇതൊരു മൂന്നാല് ദിവസമായി അതിന് ഫീഡിങ് കഴിഞ്ഞ് കിടന്നിട്ട്. ഇടയ്ക്ക് ഇന്നലെ ഒരു പല്ലി അടിച്ചിട്ട് കൊടുത്ത് നോക്കി, അത് പല്ലി കഴിച്ചു. എന്നാലും അതിന് കൂടുതലായിട്ടും ഇഷ്ടം ഗോൾഡ് ഫിഷാണ്. അപ്പം കുറച്ച് വിളിച്ചു ചോദിച്ചപ്പോൾ ഫീഡിങ് ഗോൾഡ് ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ആ പയ്യൻ വിളിച്ചു പറഞ്ഞു ഫീഡിങ് ഗോൾഡ് ഉണ്ട്, വന്നാൽ പെട്ടെന്ന് വന്നാൽ കിട്ടുമെന്ന്. അങ്ങനെ നൈറ്റ് നമ്മൾ ഫീഡിങ് ഗോൾഡ് വാങ്ങാൻ പോയ വീഡിയോ ആണ്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേനും വലുതായിട്ട് മീനുകളൊന്നുമില്ല. ഇപ്പം എന്തോ അവിടുത്തെ വെള്ളം പ്രശ്നം കൊണ്ട് അവിടെ എല്ലാം ചത്തു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ തല വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അലിഗേറ്ററാണ്. അത് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേന് ആളൊന്ന് പമ്മി. എന്നിട്ട് പിന്നെ ഒന്ന് നോക്കിയിട്ട് പിന്നെ ഒന്ന് ആദ്യം നല്ല ആക്റ്റീവായിരുന്നു. പക്ഷെ വീഡിയോ ക്യാമറ കൊണ്ട് പോയപ്പോഴത്തേനും ഒന്ന് ആ ഒരു സൈഡിൽ കിടന്ന് മാത്രമാണ് അതങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ, പകൽ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഇത് രാത്രിയാണ് എടുത്തത്. ഇപ്പം ആൾ ക്യാമറ കണ്ടതങ്ങ് താന്ന് കിടന്നു. എനിക്കിതിൻ്റെ പേരൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ അവിടെ കുറച്ച് സീബ്രാസും പിന്നെ ഏഞ്ചൽ ഫിഷ്, ടെട്രാ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗപ്പീസ് ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മുമ്പ് അവിടെ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതാണ് ഞാൻ വാങ്ങിച്ച ഗോൾഡ് ഫിഷ്. ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഒരുപാട് മീൻ ചത്തുപോയി. അപ്പം ഇനി വെള്ളം ഫുള്ളും ഫുള്ളും മാറ്റിയിട്ടാണ് ഈ വാങ്ങുന്ന കൊണ്ടുവന്ന മീനുകളെല്ലാം ഇടാൻ വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയപ്പോഴത്തേനാ ചേച്ചി വെള്ളം ഫുള്ളും മാറ്റിക്കൊണ്ടിരുന്ന പണിയാണ്. എല്ലാം മാറ്റി ഇനി സെറ്റ് ചെയ്തിട്ട് അടുത്ത് പുതിയ മീനിടാൻ പറ്റുള്ളൂ എന്ന്. ഇപ്പം ഞങ്ങളൊരു അൻപത് പീസ് എടുത്തു. അപ്പോൾ അൻപത് പീസിന് എണ്ണി ആഴ്ചയും എല്ലാം ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഒരു ആഗ്രഹം, സീബ്ര നോക്കിയപ്പോഴത്തേന് സീബ്ര ഫിഷ് കുറച്ച് നല്ല വലുതുപോലെ തോന്നി. പിന്നെ അതും വാങ്ങിച്ചു. പിന്നെ ഗോൾഡ് ഫിഷിൻ്റെ ഫുഡുണ്ടല്ലോ, ഗോൾഡ് ഫിഷിന് ഇടാൻ കണക്കാക്കിയ ഫുഡ്, അതും വാങ്ങിച്ചു. ഇതിപ്പം സീബ്ര പിടിക്കുന്നതാണ്. സീബ്ര നല്ല ഭംഗിയുള്ള സീബ്രയായിരുന്നു. അത് കണ്ടപ്പോൾ തോന്നി, പക്ഷെ അത് അധികകാലം ജീവിക്കൂല. കൊണ്ടുവന്ന് നാളെ ആകുമ്പോഴത്തേനും പിള്ളേർ വന്നിട്ട് അതിനെ ഫുള്ളായിട്ട് ഡാമേജ് ആക്കും. അങ്ങനെ ഞങ്ങൾ മീനും വാങ്ങിച്ചു എല്ലാം കെട്ടി കാശൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇതിപ്പോൾ സീബ്ര പിടിച്ച് കവറിലാക്കി തന്നതാണ്. പിന്നെ ഇതിൻ്റെ ഗോൾഡ് ഫിഷിൻ്റെയും എല്ലാം കാശും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇത് നേരെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രിഡ്ജ് ബോക്സ് വന്നിട്ട് രാവിലെ വെള്ളം പിടിച്ച് സെറ്റ് ചെയ്തിട്ടിട്ടാണ് പോയത്. ഇത് വാങ്ങിച്ച് ഡയറക്റ്റായിട്ട് കൊണ്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ഫിഷ് ടാങ്കിലിട്ട് ചിലപ്പം ഇതിൽ മെഡിസിൻ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മീൻ ഡാമേജ് ആവും, പിന്നെ ഫുഡ് എടുക്കില്ല. അപ്പോൾ മുമ്പൊക്കെ ഞങ്ങൾക്ക് ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഫ്രിഡ്ജ് ബോക്സിനകത്ത് വെള്ളം പിടിച്ച് സെറ്റ് ചെയ്ത് ബ്ലൂ മെഡിസിനെല്ലാം ഇട്ടിട്ടാണ് പോയത്. രാവിലെ പയ്യൻ വരുമെന്ന് പറഞ്ഞു, പക്ഷെ വന്നപ്പോഴത്തേന് ബ്ലോക്ക് എന്തൊക്കെയാണ്, അപ്പോൾ വന്നപ്പോൾ ലേറ്റായെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് മീൻ വന്നിട്ട് അതിൻ്റെ അവരെ വെള്ളം അവർ തന്ന വെള്ളം കളഞ്ഞിട്ട് ഫുള്ളായിട്ടങ്ങ് കളയും. എന്നിട്ട് മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഫുള്ളായി കളഞ്ഞിട്ട് വേറെ നമ്മളെ വെള്ളത്തിൽ മീനിനെ കഴുകിയിട്ടാണ് ഡയറക്റ്റായിട്ട് ഇടുന്നത്. പക്ഷെ ഇപ്പോൾ വന്നിട്ട് അത് ചിലപ്പോൾ എന്തെങ്കിലും മീൻ ചാവ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ടാങ്കിൽ വെള്ളം മാറ്റണമൊക്കെ പിന്നെ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് നേരെ കൊണ്ട് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിനകത്ത് കൊണ്ടങ്ങിട്ട് കൊടുക്കും. അതങ്ങനെ അതിനെ റിലീ അത് റിലീസായി. അതിൻ്റെ ഹാപ്പിയാണ്, എന്ത് ഹാപ്പിയെന്നറിയാമോ? വെള്ളത്തിൽ അങ്ങ് മറ്റേ കവറിൽ അങ്ങനെ കെട്ടിയിരുന്നപ്പോൾ അതിനൊരു ശ്വാസതടസ്സം പോലെ. ഇപ്പോൾ വന്നിട്ട് നല്ല ഹാപ്പിയാണ്. ഇനി അടുത്ത് നമ്മൾ വാങ്ങിച്ച സീബ്രയും കൊണ്ട് അതും ഇതുപോലെ കളഞ്ഞിട്ട് കൊണ്ടിടുകയാണ്. അതും കൊണ്ടിട്ടിട്ട് കുറച്ച് അതിൻ്റെ ഫുഡും കൂടി ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നേരെ അടച്ച് വെക്കും. ഇനി അറിയാം, നാളെ രാവിലെ ആകുമ്പോൾ അറിയാം എന്താണ് സംഭവിക്കണതെന്ന്. എന്തെന്ന് വെച്ചാൽ രണ്ട് ഡോഗുണ്ട്, അത് രണ്ടും തമ്മിൽ ഈ വല മാറ്റിയിട്ട് മീനിനെ പിടിക്കുമോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മീനിനെ പുറത്ത് വെക്കണത്. അല്ലെങ്കിൽ ഫ്രിഡ്ജ് ബോക്സ് മുകളിൽ ഒരു റൂമുണ്ട്, അവിടെയാണ് വെച്ചിട്ട് ഇങ്ങനെ വേറെ ഗപ്പി അങ്ങനെയൊക്കെ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അത് പിള്ളേരുടെ ശല്യമായതുകൊണ്ടാണ് ഫ്രിഡ്ജ് ബോക്സ് താഴെ എടുത്തിട്ട് താഴെ വെച്ച് വെള്ളം നിറച്ച് ഇങ്ങനെ ചെയ്തത്. അപ്പം അപ്പോൾ ചേച്ചി പറഞ്ഞു സീബ്ര വന്നിട്ട് ബ്രീഡാവും, കുറച്ച് പായലൊക്കെ വാങ്ങിച്ചിട്ടിട്ടാണ് ബ്രീഡാവുന്നു. പിന്നെ അതിനൊന്നും ഞങ്ങൾ പോണില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് എത്ര ദിവസം കിടക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്ത് മീനായാലും പിള്ളേർക്ക് പിടിച്ച് പിതുക്കി കളയണതാണ്. ഇതാണ് ഞങ്ങളുടെ അരവണ മീൻ, സിൽവറാണ്. അപ്പം ഇതിന് വന്നിട്ടാണ് ഞങ്ങളുടെ ഗോൾഡ് ഫിഷ് ഫീഡിങ് വാങ്ങിച്ചത്. ഇത് പിന്നെ പല്ലി പാറ്റിയതൊക്കെ കഴിക്കും, എന്നാലും ഈസി ഗോൾഡ് ഫിഷ് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പം ഫീഡ് ചെയ്യണത് കാണിക്കാൻ പറ്റിയില്ല, അതിനു മുമ്പ് ഇത് വന്ന് ഫുഡ് ഇട്ട് കൊടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.